Renu Sudhi ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പൊ renu sudhi ആർക്കാ പേടി? എന്തിനാണിത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് എന്റെ അക്കൗണ്ടിൽ നിന്ന്?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. എല്ലാവരും ആക്ച്വലി വെയിറ്റ് ചെയ്തിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലോഞ്ച് എപ്പിസോഡ് റിലേറ്റഡ് ആയിട്ടുള്ള റിയാക്ഷൻ കാണാനായിരിക്കും. ഞാൻ ചെറിയൊരു സംഭവം കണ്ട സമയത്ത് അത് ഇവിടെ റിയാക്ട് ചെയ്യണം തോന്നി. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ളതാണ്. കാരണം renu sudhi ഷാജൻ സ്കറിയ മതിൽ പണിത്, അതായത് മറ്റേ മറുനാടനിൽ ഷാജൻ സ്കറിയ മതിൽ പണിത് റിലേറ്റഡ് ആയിട്ട് renu sudhi ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തതാണ്. അതിനുശേഷം ആ വീഡിയോ കാണാണ്ടായി. ആ വീഡിയോ renu sudhi മുക്കി ഓടി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. So it is my responsibility, എനിക്ക് നിർബന്ധമായിട്ടും അതിനെക്കുറിച്ച് എന്താണ് അതിന്റെ ഒരു അപ്ഡേറ്റ് സ്വാഭാവികമായിട്ടും രേണുവിന്റെ ചാനലിൽ വരുന്ന സമയത്ത് അത് പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമുക്ക് ലൈവ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എപ്പിസോഡ്. അപ്പോൾ അതിന്റെ ഒരു ഗ്യാപ്പിലാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. രേണുവിന്റെ ചാനലിൽ രേണു അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോന്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഏകദേശം 15-20 മിനിറ്റ് മുന്നേ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ രേണു പറഞ്ഞിട്ട് ഫസ്റ്റ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരിക്കും. രേണു പറയുന്നത് വെച്ചാൽ രേണു മറുനാടൻ ഷാജനെതിരെ സംസാരിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ സ്വാഭാവികമായിട്ടും മതിൽ പണിത് കൊടുത്തിട്ടുള്ളത് ഷാജനായതുകൊണ്ടും അല്ലെങ്കിൽ ഈ മറുനാടനായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ട് ഒരാൾ സംസാരിക്കുന്ന സമയത്ത് അത്രയ്ക്ക് ദേഷ്യം പിടിക്കും. അത് മതിൽ ഒന്ന് ഇടിച്ചു പൊളിച്ച് കഴിയാനൊന്നും കഴിയുണ്ടാവില്ല. പക്ഷേ അയാൾക്ക് പറ്റുന്ന രീതിയിൽ അയാൾ കൊടുത്തു, അയാളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ. പക്ഷേ ഇതിലൊരു ചെറിയ സംശയം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഒരാൾ നമുക്ക് സംസാരിക്കാനുള്ള, അപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളാണ്, നമുക്ക് പല കാര്യങ്ങളും ഇതിലൂടെ പല നമ്മുടെ ഒരു പറയാനുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ആ പറയുന്നതിനെ വായടപ്പിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കോപ്പിറൈറ്റ് സ്ട്രൈക്ക്. മനസ്സിലായോ എന്നറിയില്ല. അതായത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തിട്ടാണ്, അതായത് രേണുവായിട്ട് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടി മുങ്ങിയതല്ല, <clears throat> മുങ്ങി ഓടിയതല്ല. അതായത് ഷാജൻ സ്കറിയ അല്ലെങ്കിൽ മറുനാടൻ അവർക്ക് കോപ്പിറൈറ്റ് കൊടുത്തിട്ടാണ് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യിച്ചത്. കാരണം അവരുടെ സ്ക്രീൻഷോട്ടോ എന്തോ അതിൽ യൂസ് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. അത് കണ്ടതിന് ശേഷം ബാക്കി നമ്മൾ സംസാരിക്കാം. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പിന്റെ ലിങ്ക് ഉണ്ട്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് ഐറ്റംസിന്റെ വാട്സാപ്പിന്റെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് കോണ്ടന്റിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
സ്വാഗതം. ഷാജൻ സ്കറിയ വ്ളോഗർ ഷാജൻ സ്കറിയ ഞങ്ങൾക്കെതിരായിട്ട് പറഞ്ഞൊരു വ്ളോഗിന്റെ സത്യാവസ്ഥ ഞാനത് തുറന്ന് കാണിച്ചപ്പം അതിനകത്ത് 2-3 ദിവസം ഈ സാധനം എന്റെ അക്കൗണ്ടിൽ കിടന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതില്ല. അപ്പം എന്റെ കുറച്ച് നല്ല ഫ്രണ്ട്സൊക്കെ എന്നോട്, നീ ഇത്രയും ധൈര്യമുള്ളവളല്ലേ renu sudhi, നീ എന്തിനാണ് ആളെ പേടിച്ചിട്ട് നീ അത് കളഞ്ഞത്? ഞാൻ പറഞ്ഞു, എപ്പോൾ കളഞ്ഞു? ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ വന്ന മെയിൽ ഞാൻ കാണിച്ചു തരാം.
ഞാനും ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇനീഷ്യലി ചെയ്ത വ്യക്തികളൊരാളാണ് ഞാൻ. കാരണം ഈ വീഡിയോ മുക്കി എന്നുള്ള കാര്യം എന്നോട് മുങ്ങിപ്പോയി എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത് സീക്രട്ട് ഏജൻ്റാണ്. സായിയാണ് എന്നെ വിളിച്ച് സംസാരിച്ചത് പറഞ്ഞത് ഇങ്ങനെ വീഡിയോ മുക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ആ വീഡിയോ മുക്കിയിട്ടുണ്ട്. അങ്ങനെ ആ വീഡിയോ എന്റെ അടുത്ത് ഓൾറെഡി ആ റെക്കോർഡഡ് വീഡിയോ ഉണ്ടായിരുന്നു അവർ. അപ്പോൾ അങ്ങനെ ഞാൻ സായിനോട് സായിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടായത്. അപ്പോൾ സായിയാണ് ഫസ്റ്റ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അതന്നെ രേണു ഇവിടെ എടുത്തു പറയുന്നുണ്ട്. കാറിലിരുന്ന് സംസാരിക്കുന്ന ചേട്ടാ നിങ്ങൾ സത്യാവസ്ഥ അറിയണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് രേണു ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഹായ് renu sudhi, വി റിസീവ്, ഞാൻ നിങ്ങളെ കാണിച്ചു നോക്കിക്കോളൂ, കോപ്പിറൈറ്റ് റിമൂവൽ അല്ലേ, അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? കോപ്പിറൈറ്റ് ചെയ്ത് ഇത് റിമൂവൽ ചെയ്തേക്കുവാണ് അവര്. അപ്പം renu sudhi ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പൊ renu sudhi ആർക്കാ പേടി? എന്തിനാണ് ഇത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്തത് എന്റെ അക്കൗണ്ടിൽ നിന്ന്? അപ്പൊ അതാരാണ് ചെയ്തത്? ഈ വ്ളോഗർ സാജൻ സ്കറിയ തന്നെയാണോ ചെയ്തത്? അപ്പം മനസ്സിലായോ renu sudhi അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? renu sudhi എന്തിനാണ്? അതുപോലെ കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്ന വ്ളോഗ് ചെയ്യുന്ന ആള് മിടുക്കൻ മിടുക്കൻ പറഞ്ഞു, renu sudhi പേടിച്ചു, renu sudhi വ്ളോഗ് ഇത് ഡിലീറ്റ് ആക്കി. എന്റെ പൊന്ന് കാറിനകത്തിരുന്ന് പറയുന്ന ചേട്ടാ, ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതേ നോക്കൂ, നിങ്ങൾ ആദ്യം വായിക്കൂ, ഇത് വായിച്ചിട്ട് നിങ്ങളൊരു വ്ളോഗ് ചെയ്യൂ. ഞാനാണോ ഇത് ഡിലീറ്റ് ചെയ്തത്, കോപ്പിറൈറ്റ് അടിച്ചത്? എന്തിനാ ചേട്ടാ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്തത് hi Renu Sudhi, we received
കാര്യം നമ്മൾ ഈ വിഷയത്തിൽ കംപ്ലീറ്റ് രേണുവിനെ എതിർത്ത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ആ മതിലിൻ്റെ വിഷയത്തിൽ ഒരിക്കലും രേണുവിനെ സപ്പോർട്ട് ചെയ്തില്ല. രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചൻ സംസാരിച്ചിട്ടുള്ള പുള്ളീനെ ഒന്നും സപ്പോർട്ട് ചെയ്തില്ല. കാരണം വെച്ചാൽ ഒരാളൊരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അയാളെ തിരിച്ചു പറയാറുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തിരിച്ച് പണി ആരായാലും കൊടുത്തു പോകും. പക്ഷെ ഞാനൊരു ചാനൽ നടത്തുന്നൊരു വ്യക്തി, നമ്മൾക്കിപ്പോൾ ഒരുപാട് ഒരുപാട് പേരെ നമ്മൾ വിമർശിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാം ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങളാണ് കേട്ടോ. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ അതായതുകൊണ്ടായിരിക്കില്ല. എന്തായാലും ഈ അതിനോട് ഞാൻ ഒരിക്കലും ഒരിക്കലും ഒരാളുടെയും ഈ പറഞ്ഞ പോലെ ഒരു ചാനൽ അന്നം മുടക്കി കോപ്പിറൈറ്റ് അടിക്കുക. ഇതേപോലെ പണ്ട് ഏതൊരു ചാനൽ എനിക്ക് തോന്നുന്നുണ്ട്, വെനീസ് TV entertainment ആണോ എന്നറിയില്ല, ആ ചാനലും ഇതേപോലെ ഇവർ സ്ട്രൈക്ക് കൊടുത്തിട്ട് വേറെ ഏതൊക്കെയോ ചാനലുകൾ എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നില്ല. ഞാൻ റെഫർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം അടുത്തൊരു എപ്പിസോഡ്, അടുത്തൊരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
copyright removal request for your video based on applicable copyright law we removed you. നിങ്ങൾ വായിച്ചല്ലോ, എനിക്കിതിൽ കൂടുതലൊന്നും വായിക്കാനില്ല. ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് നിന്നുകൊണ്ട് എൻ്റെ വ്ളോഗ് ഇത് നിങ്ങൾക്ക് ഇടണമെന്ന് എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അയച്ചാണ്. നിങ്ങളത് കണ്ടല്ലോ. ഇതാണ് ഇതിന്
നോക്കൂ, ഈ വീഡിയോ ഒക്കെ ഇപ്പോൾ രേണുവിൻ്റെ ചാനലിൽ വന്നിട്ട് എന്താ വെച്ചാൽ അവർ ആദ്യം ഓൾറെഡി ഇതൊക്കെ ഷൂട്ട് കുറച്ച് ദിവസം മുന്നേ നടന്ന കാര്യമാണ്. അവർക്ക് അപ്പം തന്നെ അറിയാതെ റിമൂവ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അവർ വളരെ ക്ലിയർ ആയിട്ട് ഇത് അപ്പം തന്നെ ഷൂട്ട് ചെയ്തു, അപ്പം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഒരുപക്ഷെ ചിലപ്പോൾ കൗണ്ടർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ കൊടുക്കാം. കൗണ്ടറൊക്കെ കൊടുത്തതിന് ശേഷം ചിലപ്പോൾ ഇപ്പോൾ വന്ന് വീഡിയോ എടുക്കും. ഒരു ഏകദേശം ബിഗ് ബോസിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും കൂടി ഇട്ടാണ്. അത് അവരുടെ ഇഷ്ടമാണ് കേട്ടോ എങ്ങനെ ഇടണം എന്നുള്ളത്.
renu sudhi ആരെയും പേടിക്കുന്നത്. കോപ്പിറൈറ്റ് എവിടുന്നാ വന്നെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? Contact info legal marunadanmalayali.com കാണിച്ച. ഓക്കെ, ഞാൻ കാണിച്ചായിരുന്നല്ലോ നിങ്ങളെ ആദ്യം. അപ്പൊ കോപ്പിറൈറ്റ് എവിടുന്നാണ് വന്നത്? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ renu sudhi ആരെയും പേടിക്കുന്നില്ല, renu sudhi അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? സത്യം തുറന്ന് പറഞ്ഞതിനാണ് രേണുസുധിയുടെ ആ ഒരു അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ അവിടെ കോപ്പിറൈറ്റ് ചെയ്തത്. ഞാനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അദ്ദേഹമാണ്. അദ്ദേഹം തന്നെ പറയാം, എത്ര ബഹുമാനപൂർവ്വം ഞാൻ പറയുകയാണ്, അദ്ദേഹം എന്തിനാണ് ചേട്ടാ.
അതേപോലെ പക്ഷേ ഒരു കാര്യം കൂടി പറയട്ടെ, ആ വ്ളോഗിൽ രേണു അത്രയും തീരെ ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് തന്നെയാണ് ആ വ്യക്തിൻ്റെ പേരെടുത്ത് പറഞ്ഞതൊക്കെ. അതും കൂടി കൂടുതൽ പറയണമല്ലോ. ശരിയാണ്, ഞാൻ ഈ കോപ്പിറൈറ്റ് കൊടുത്തതിന് ഒരിക്കലും ഞാൻ ഏതെങ്കിലും വ്യക്തികൾക്ക് ഇതേമാതിരി സംസാരത്തിൽ ചാനലുകൾ കോപ്പിറൈറ്റ് കൊടുക്കുന്നതിന് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, അത്രയും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ്. കാരണം വെച്ചാൽ ഒരാൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് നമുക്കൊരു സഹായം ചെയ്തു തന്ന വ്യക്തി അത്രയും അധിക്ഷേപിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതുപോലെ അദ്ദേഹം എന്നൊന്നുമല്ല, എനിക്കൊന്നും അദ്ദേഹം എന്നുള്ളപ്പോൾ രേണു പറഞ്ഞല്ലോ, അദ്ദേഹം എന്നുള്ള രീതിയിലൊന്നല്ല രേണു ഒന്നും സംസാരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ കൊണ്ട കാരണങ്ങൾ ആയിരിക്കാം, അറിയില്ല നമുക്ക്.
ഫേസ്ബുക്കിൽ നിന്നും എല്ലാം കോപ്പിറൈറ്റ് വിട്ട് എന്തിനാണ് എൻ്റെ ഒരു വരുമാനമല്ലേ നിങ്ങൾ മുട്ടിക്കുന്നത്? ഒരു പാവം ഒരു വിധവയുടെ വരുമാനം മുട്ടിച്ചിട്ട് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ തന്നെയല്ലേ തോണ്ടിക്കൊണ്ട് വന്ന എന്നെ. ഞാൻ മര്യാദക്കിരിക്കുമല്ലോ, നിങ്ങളുടെ പേര് പോലും ഞാൻ പറയുന്നില്ലായിരുന്നല്ലോ. മര്യാദക്കിരിക്കുമ്പോൾ എൻ്റെ വായിക്കാത്ത കോലിട്ട് കുത്തി എന്നെ സംസാരിപ്പിച്ചിട്ട് പേടിച്ച് നിങ്ങൾ കോപ്പിറൈറ്റ് ചെയ്തു. എന്തിനാണ് ചേട്ടാ? ഇതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ പോകുന്ന ഒരു ഇതല്ലായിരുന്നു, വ്ളോഗർ അല്ലായിരുന്നോ? അപ്പൊ ഞാനും ഒരു ചെറിയ വ്ളോഗർ അല്ലേ എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളല്ലേ എന്നെ കുത്തി, ഞാൻ പറഞ്ഞ പോലെ നാക്കെടുത്ത് നല്ല വായിക്കാത്ത കുത്തി എന്നെ സംസാരിപ്പിച്ചത്? ഞാനല്ലല്ലോ. ഞാൻ നിങ്ങളുടെ അടുത്ത് എതിരെ എന്തെങ്കിലും
വേറെ ഒരു വ്യക്തി ഇങ്ങനെ സംസാരിക്കായിരുന്നെങ്കിൽ ഇതൊന്നും ഇഷ്യൂ ആവില്ല. ഞാൻ ആ പറഞ്ഞ അതേ ഇതിൽ തന്നെ ഞാൻ വീണ്ടും പറയുമായിരുന്നു, അതായത് കോപ്പിറൈറ്റ് എന്ന്. പക്ഷെ രേണുവിന് ഇപ്പോൾ ഈ ഒരു ആറ്റിറ്റ്യൂഡും കൂടി പറയട്ടെ, ജസ്റ്റ് ഒരു 10 മാസം 11 മാസം മുന്നേക്കൊന്ന് ചിന്തിച്ചു നോക്കൊണ്ടു എന്തായിരുന്നു അവസ്ഥ എന്നുള്ളതും. അപ്പോൾ നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്, ഇപ്പോൾ ബിഗ് ബോസിന് ഇറങ്ങിയിട്ട് എന്താണെന്നുള്ളത് അറിയില്ല, നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇപ്പം ഞാനാണെങ്കിൽ ചിന്തിക്കുന്നത് അറിയാം, ആ മതിൽ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഇത് ചെയ്തു തന്നൊരു വ്യക്തി ഉണ്ടല്ലോ.
വന്നോ? നിങ്ങൾ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അപ്പം ഒരു പെണ്ണിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഈ കോപ്പിറൈറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമല്ലേ? ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം ഞാനല്ല കേട്ടോ ഇത് ഡിലീറ്റ് ആക്കിയത്. അപ്പം നിങ്ങൾക്ക് ആ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുണ്ട്. പിന്നെ 3 സ്ട്രൈക്ക് കിട്ടിയാൽ അറിയാലോ യൂട്യൂബേഴ്സിന് ചാനൽ പൂട്ടി പോകുന്ന അറിയാലോ. ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ പിന്നെ ഇടും. ഉടനെ ഈ വ്ളോഗ് കഴിഞ്ഞുടനെ ഞാൻ എൻ്റെ വീഡിയോ ഇടും. അപ്പം ഇനി നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തോണ്ട് സ്ട്രൈക്ക് ഇട്ടാലും ഞാൻ വീണ്ടും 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 എന്തായാലും ചാനൽ പൂട്ടി പോകും. 3-4 സ്ട്രൈക്ക് വന്നാൽ അപ്പം ഞാൻ അടുത്ത യൂട്യൂബ് ചാനലുമായിട്ട് വരും, ഞാൻ വീഡിയോ ഇടുകയും ചെയ്യും. അപ്പം എന്തിനാ വെറുതെ കഞ്ഞി പാറ്റ ഇടുന്നത്? പിന്നെ നല്ലവരായിട്ടുള്ള പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മക്കളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ എന്തിനാണാവോ അറിയില്ല അല്ലേ, ബിഗ് ബോസ് തിരിച്ചു വന്നതിന് ശേഷം ചാനൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം സപ്പോർട്ടുള്ളത്.
നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രോത്സാഹനം ഇനിയും ഇനി ഏത് പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയാലും പോയില്ലേലും ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലേലും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഈ ഒറ്റയ്ക്ക് പടപൊരുതി ജീവിക്കുന്ന ഈ സ്ത്രീക്ക് ആവശ്യമാണ്. സോ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും വീണ്ടും ഉണ്ടാകുക. അപ്പം നമ്മൾ തുറന്നു പറയുന്ന സത്യങ്ങൾ തുറന്നു പറയുന്നത് പലപ്പോഴും ഓരോരുത്തർക്ക് കുത്തുകൊള്ളും, അവരിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും, എന്തിനാ പറയുന്നത്? അപ്പം എന്നെ പോലെയുള്ള ഒരു വ്യക്തി തന്നെയല്ല നിങ്ങൾ ദ്രോഹിക്കേണ്ടത്. നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്തൊരു വ്യക്തിയാണ്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരും തുണയില്ലാത്ത അല്ലെങ്കിൽ ഭർത്താവ് തുണയില്ലാത്തൊരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എന്നെ അടുത്ത് കണ്ടിട്ടുണ്ടെന്നുണ്ട്, ആകെ മറ്റു ചേച്ചി പറഞ്ഞ പോലെ 50 ഗ്രാമേ ഉള്ളൂ. ഈ എന്നോട് പടപൊരുതാതെ നിങ്ങൾ അജാനുബാഹുക്കളായ ആൾക്കാരോട് പടപൊരുതുക, ജയിക്കുക. സോ ഇനിയെങ്കിലും കോപ്പിറൈറ്റ് അടിക്കാതിരിക്കുക. അടിച്ചാൽ തന്നെ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. So please subscribe, support, share, like. Thank you so much. Love you subscribers. ഉമ്മ.
യെസ്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ കണ്ടിട്ടുള്ള കോപ്പിറൈറ്റ് ക്ലെയിം അവർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും വീഡിയോ റിമൂവ് ചെയ്തു. അതിപ്പോൾ എനിക്കൊന്ന് തിരിച്ചവർ രണ്ടാമത് വീണ്ടും അപ്ലോഡ് ചെയ്യോ ചെയ്യില്ല എന്നുള്ള അടുത്ത ഇഷ്യൂ. എന്തായാലും ഇപ്പോൾ renu sudhi കുറച്ച് നേരം കൊണ്ട് ബിഗ് ബോസിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു വീഡിയോ കണ്ട സമയത്ത് അതിനെക്കുറിച്ച് പറയണം തോന്നി. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ യൂട്യൂബിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. ശരിയാണ്, നമുക്കൊരാളെ ഇഷ്ടമല്ല, അത്രയും ദേഷ്യമാണ്, സംഭവമൊക്കെ സത്യമായിരിക്കാം. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ പേഴ്സണലി അത് രേണുസുധീനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരിക്കലും നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഷാജൻ സ്കറിയ അല്ലെങ്കിൽ മറുനാടനെ സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഒരു പ്രശ്നം വന്ന സമയത്ത് സഹായിക്കാൻ വളരെ ചുരുക്കം ചില ആൾക്കാരുണ്ടായതിൽപ്പെട്ടിട്ടുള്ള മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആൾക്കാരാണ് അവർ. അവരതിന്റെ ക്രെഡിറ്റ് എടുക്കാനോ പരിപാടിക്കോ ഒന്നും വന്നിരുന്നില്ല. എന്തായാലും അന്ന് അവരിങ്ങനെ സപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് അവരെ തള്ളി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും മനസ്സിന് വിഷമം വരും. പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നു, ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒരു യൂട്യൂബിന് കൊടുക്കുക, സംസാരിക്കാൻ, അതായത് ഒരാൾക്ക് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഞാൻ പറയാൻ വെച്ചാൽ ഇവർ ഇതേമാതിരത്തെ മറ്റുള്ളവരെ കുറിച്ച് കണ്ടന്റ് എടുത്തിട്ടും അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരാളെ വായ അടപ്പിക്കുക, അതുപോലെ ഒരാളെ അന്നം മുട്ടിക്കുക, അത് എന്തോ എനിക്ക് പേഴ്സണലി അത് renu sudhi ആയതുകൊണ്ട് ഞാൻ എൻ്റെ ആ ഒരു തോട്ട് പ്രോസസ്സ് മാറ്റാനുള്ള പരിപാടി ഇല്ല. രേണു സുധിയാണ് അപ്പുറത്ത് നിൽക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മുടെ ഒരു തിങ്കിങ് മാറ്റാനുള്ള പരിപാടി എനിക്കില്ല. അത് ഇനിയിപ്പോൾ അപ്പുറത്ത് ആരാണെന്നുണ്ടെങ്കിലും അത് തെറ്റായിട്ടുള്ളൊരിതാണ്. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.